രാജ്യസഭ. പാർലമെൻറ്റിന് ഇരു സഭകളുണ്ട്. അതിൽ ഒരു സഭയാണ് രാജ്യസഭ. അതായത് ജനങ്ങൾ പരോക്ഷമായി തിരഞ്ഞെടുക്കുന്ന അംഗങ്ങളാണ് രാജ്യസഭയിൽ ഉള്ളത്. പാർലമെൻറ്റിൻ്റെ ഉപരിസഭ എന്നാണ് രാജ്യസഭ അറിയപ്പെടുന്നത്. രാജ്യസഭയുടെ പരവതാനിയുടെ നിറം ചുവപ്പാണ്. ലോകസഭയുടെ പരവതാനിയുടെ നിറം പച്ചയാണെങ്കിൽ രാജ്യസഭയുടേത് ചുവപ്പാണ്. അതുപോലെ അർദ്ധവൃത്താകൃതിയിലാണ് രാജ്യസഭയിൽ സീറ്റുകൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ലോകസഭയിൽ കുതിരലാടത്തിൻ്റെ ആകൃതിയിലാണ് സീറ്റുകൾ സംവരണം ചെയ്തിരിക്കുന്നത്. ഭരണഘടനയുടെ 80-ാം വകുപ്പ് പ്രകാരമാണ് ലോകസഭ രൂപീകൃതമായത്. 1952 ഏപ്രിൽ 3-ന് 80-ാം വകുപ്പ് പ്രകാരമാണ് രാജ്യസഭ സ്ഥാപിതമായത്. രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നത് 1952 മെയ് 13-നാണ്. കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് എന്ന രാജ്യസഭ രാജ്യസഭ എന്ന ഹിന്ദി പേര് സ്വീകരിച്ചത് 1954 ഓഗസ്റ്റ് 23-നാണ്. ഭരണഘടനയുടെ നാലാം ഷെഡ്യൂൾ അനുസരിച്ച് സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും രാജ്യസഭയിൽ സീറ്റുകൾ വീതിച്ചു നൽകുന്നു. ഏറ്റവും കൂടുതൽ രാജ്യസഭാംഗങ്ങൾ ഉള്ളത് ഉത്തർപ്രദേശിലാണ്. 31 അംഗങ്ങളാണ് ഉത്തർപ്രദേശിൽ ഉള്ളത്. കേരളത്തിൽ നിന്നുള്ള രാജ്യസഭ സീറ്റുകൾ 9 എണ്ണമാണ്. അപ്പോൾ 1952 ഏപ്രിൽ 3-ന് 80-ാം വകുപ്പ് പ്രകാരം രാജ്യസഭ നിലവിൽ വന്നു. അതേ വർഷം തന്നെ മെയ് 13-ന് രാജ്യസഭയുടെ പ്രഥമ സമ്മേളനം നടന്നു. 1954 ഓഗസ്റ്റ് 3-നാണ് കൗൺസിൽ ഓഫ് സ്റ്റേറ്റ്സ് രാജ്യസഭ എന്ന പേര് സ്വീകരിച്ചത്. ഉത്തർപ്രദേശിലാണ് ഏറ്റവും കൂടുതൽ രാജ്യസഭ അംഗങ്ങൾ ഉള്ളത്. രാജ്യസഭയുടെ കാലാവധി ചോദിച്ചു കഴിഞ്ഞാൽ രാജ്യസഭയ്ക്ക് കാലാവധിയില്ല. പക്ഷേ രാജ്യസഭയിലെ അംഗങ്ങളുടെ കാലാവധി 6 വർഷമാണ്. 2 കേന്ദ്ര പ്രദേശങ്ങൾക്കാണ് രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ളത്. അതായത് ഡൽഹി, പുതുച്ചേരി തുടങ്ങിയ കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് രാജ്യസഭയിൽ പ്രാതിനിധ്യമുള്ളത്. രാജ്യസഭയുടെ പരമാവധി അംഗസംഖ്യ 250 ആണ്. രാജ്യസഭയുടെ ഇപ്പോഴത്തെ അംഗസംഖ്യ 245. അതായത് മൊത്തം അംഗസംഖ്യ 250 ആണെങ്കിൽ ഇപ്പോഴത്തെ അംഗസംഖ്യ 245. രാജ്യസഭയിലേക്ക് 12 അംഗങ്ങളെയാണ് രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നത്.
കല, സാഹിത്യം, ശാസ്ത്രം, സാമൂഹിക സേവനം എന്നീ വിഭാഗങ്ങളിൽ നിന്നാണ് രാഷ്ട്രപതി രാജ്യസഭയിലേക്കുള്ള അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യുന്നത്. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത രുക്മിണി ദേവി അരുന്ധലയാണ്. രാജ്യസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ വനിത SN മുഖർജിയാണ്. ലോകസഭയുടെ സെക്രട്ടറി ജനറലായ ആദ്യ വനിത MN കൗളാണ്. രാജ്യസഭാംഗങ്ങളുടെ കുറഞ്ഞ പ്രായം 30 വയസ്സാണ്. അത് ലോകസഭയുടെ അംഗങ്ങളുടെ കുറഞ്ഞ പ്രായം 25 വയസ്സായിരുന്നു. രാജ്യസഭയുടേത് 30 വയസ്സ്. രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത് സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ചേർന്നിട്ടാണ്. ലോകസഭയിലെ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ രാജ്യസഭാ അംഗങ്ങളെ ജനങ്ങൾ നേരിട്ടല്ല തിരഞ്ഞെടുക്കുന്നത്. ഒരു ധനകാര്യ ബിൽ പരമാവധി 14 ദിവസം വരെ കൈവശം വയ്ക്കാനുള്ള അധികാരം രാജ്യസഭയ്ക്ക് ഉണ്ട്. സഭയിൽ അംഗമല്ലാത്ത ഒരു വ്യക്തി അധ്യക്ഷത വഹിക്കുന്നത് രാജ്യസഭയിലാണ്. ഏറ്റവും കൂടുതൽ കാലം ലോകസഭ അംഗമായത് ഇന്ദ്രജിത് ഗുപ്തയാണെങ്കിൽ ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭയിൽ അംഗമായത് നജ്മ ഹെപ്തുള്ളയാണ്. രാജ്യസഭയുടെ അധ്യക്ഷൻ ചെയർമാനായിരിക്കും. രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ ആദ്യ ചെയർമാൻ ഡോക്ടർ S രാധാകൃഷ്ണനായിരുന്നു. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭയുടെ ചെയർമാനായി സ്ഥാനമേറ്റിരുന്നത് ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. രാജ്യസഭാ ചെയർമാനായ ആദ്യ മലയാളി KR Narayanan. ഇപ്പോൾ രാജ്യസഭയുടെ ചെയർമാൻ ഉപരാഷ്ട്രപതിയാണ്. രാജ്യസഭയുടെ ആദ്യത്തെ ചെയർമാൻ ഡോക്ടർ S രാധാകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ കാലം രാജ്യസഭയിൽ ചെയർമാനായിരുന്നത് ഡോക്ടർ ഹമീദ് അൻസാരിയാണ്. രാജ്യസഭയുടെ ചെയർമാനായ ആദ്യ മലയാളി KR നാരായണനാണ്. രാജ്യസഭാംഗങ്ങൾ തങ്ങളുടെ ഇടയിൽ നിന്ന് ഒരംഗത്തെ ഡെപ്യൂട്ടി ചെയർമാനായി തിരഞ്ഞെടുക്കുന്നു. രാജ്യസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാനാണ് SV Krishnamurthy Rao. രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ ആദ്യ വനിത ശ്രീമതി വയലറ്റ് ആൽവയാണ്. അപ്പോൾ രാജ്യസഭയുടെ ആദ്യത്തെ ഡെപ്യൂട്ടി ചെയർമാൻ SV Krishnamurthy Rao, രാജ്യസഭയുടെ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ ആദ്യ വനിത ശ്രീമതി വയലറ്റ് ആൽവയുമാണ്. ഏറ്റവും കൂടുതൽ കാലം ഡെപ്യൂട്ടി ചെയർപേഴ്സണായിരുന്നത് നജ്മ ഹെപ്തുള്ളയാണ്.